ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് പുട്ട് കുക്കറിൻ്റെ മുകളിൽ വെക്കണ കുറ്റിയാണ് കേട്ടോ.
അപ്പോൾ
അപ്പോൾ ചിരട്ടിപ്പുട്ടും ഇതും കൂടി രണ്ടും കൂടി ആക്കിയിട്ട് ഞാൻ എളുപ്പത്തിൽ ചുട്ടെടുക്കലാണ്. അപ്പോൾ ഒന്ന് നടക്കുന്ന സമയത്ത് മറ്റേൽ വെച്ചെടുക്കും. അങ്ങനെ പുട്ട് ഉണ്ടാക്കുന്ന ദിവസം പെട്ടെന്ന് പണി തീരും കേട്ടോ. നേരം വൈകിട്ടാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ കുടിക്കലൊക്കെ നേരം വൈകിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരം വൈകിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമുക്ക് സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മീൻ കറി ഉണ്ട്, ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, ചെമ്മീനും ചക്കക്കുരുവൊക്കെ കറി വെച്ചത് ഇന്നലത്തെ. അപ്പോൾ മോൻക്ക് സോയാബീൻ റോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ മൺചട്ടിയിൽ നമ്മൾ അടുപ്പ് കത്തിച്ചാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ അതിക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് ഉണ്ടല്ലോ, നമുക്ക് ആ എണ്ണയിലൊന്നും കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ട് കണ്ട് മൂത്തിണ്ട് കിട്ടും. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കത്തിക്കാൻ കുറച്ച് കുമ്പിട്ടുന്ന ബുദ്ധിമുട്ടാണെങ്കിലും ഇതിൽ കത്തിച്ച് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രസമാണ്. അതുകൊണ്ട് തന്നെ കേട്ടോ ഇങ്ങനെ ബുദ്ധിമുട്ടിയാലും ഉണ്ടാക്കണത്. അടുപ്പിൽ റെഡിയായപ്പോൾ നമ്മളേറെ ഇത് അടുപ്പത്ത് തന്നെ വെച്ചിട്ട് ഉണ്ടാക്കണത്. സോയാബീൻ ആദ്യമൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു പുട്ടുണ്ടാക്കുന്ന സമയത്ത്. പിന്നെ നല്ല കഴുകിയിട്ട് കണ്ട് ഊറ്റിൻ്റെ അടുത്തേക്ക് വെച്ചിക്കാണ്. അപ്പോൾ വലിയ സോയാബീനാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പുസ്തകമൊക്കെ എൻ്റെ മോനോട് കൊടുന്ന വെച്ചാണ് കേട്ടോ. അപ്പോൾ അതാണ് പുസ്തകം അവിടെ കാണുന്നത്. ആണെങ്കിൽ സോയാബീൻ ഉണ്ടാക്കിയത് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. കുട്ടികളാണെങ്കിൽ എന്തേ കുറച്ചുണ്ടാക്കിയത് നല്ല രസമുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തേ ഇപ്പോൾ അടുപ്പ് കത്തിച്ച് ഉണ്ടാക്കിയിട്ടാണോ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകതയായിട്ട് ഇതെന്താ രുചിയുണ്ട്, നല്ല രുചിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരിങ്ങനെ കഴിക്കുന്നുട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടാക്കിക്കൂടെ എന്നാ പറഞ്ഞാൽ പിന്നെ ഇനി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇപ്പം ഞാൻ വെള്ളത്തിലിട്ട് ഇപ്പം അതേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിലേക്ക് തന്നെ അത്യാവശ്യം വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണയ്ക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത്, അരച്ചെടുത്തല്ല കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് ആ വെളിച്ചെണ്ണയ്ക്ക്. പിന്നെ അതിലേക്ക് ഞാൻ ജീരകമൊന്നും ചേർത്തിട്ടില്ല. കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും ഒന്നും മൂപ്പിച്ചെടുത്ത് അതുപോലെ സവാളയും നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളിയും വഴറ്റി തന്നെ. പിന്നെ ഈ സോയാബീൻ കഴുകിയിട്ട് ഊറ്റി വെച്ചതല്ല, അതിക്ക് ഞാൻ പിന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. സോയാബീനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി. അപ്പോൾ ഇതിലേക്ക് പൊടികളായിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രം കേട്ടോ. പിന്നെ അതിൽ കുറച്ച് മല്ലിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്, അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിൽ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായി കിട്ടൂല. ഈ സോയാബീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനുള്ള പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ സവാള വാട്ടുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ലേശം കൂടി സോയാബീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നന്നായിട്ട് ഇളക്കിങ്ങാണ്ട് പിന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്നാണ്ട് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അടിയിലൊന്നും പിടിക്കൂല. അപ്പോൾ ഇതിൽ അതിലെല്ലാം വെള്ളം ഇറങ്ങാനുള്ള വെള്ളം ഉണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില അതുപോലെ മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലിട്ട് കൊടുത്തുകാണ്ട് ഒന്നും കൂടി കണ്ട് ഇളക്കിയെടുക്കുകയാണ്. എന്നിട്ടൊന്നും ഇങ്ങോട്ട് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് വെള്ളമൊന്നും ഉണ്ടാവില്ല. ഒക്കെ കൊണ്ട് വറ്റിയിട്ട് പിന്നെ നന്നായിട്ടൊന്നും കണ്ട് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇത് ചോർക്കാണെങ്കിലും ഒപ്പത്തേക്കാണെങ്കിലും ഒക്കെ രസമാണ് ഇതുപോലെ ഒരു സോയാബീൻ റോസ്റ്റ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എന്നാലും ഗ്യാസുമ്മ വെക്കണക്കാട്ടി രുചി തന്നെയാണ് കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ അടുപ്പത്ത് ഉണ്ടാക്കിയെടുത്തിട്ട് ഓരോന്ന് കഴിക്കുമ്പോൾ പിന്നെ അടുപ്പ് കത്തിച്ച് ഉണ്ടാക്കാൻ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ കത്തിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് ചെയ്യണം. പിന്നെ ഇപ്പോൾ നല്ല ഉണങ്ങിയിട്ടുള്ള വിറകൊക്കെയാണ്, അതുകൊണ്ട് തന്നെ എളുപ്പം കത്തണമുണ്ട് കേട്ടോ. ഇപ്പോൾ അടുപ്പിൽ തീ ഉണ്ടാവണ സമയത്ത് കൂടുതലിങ്ങനെ വിറകൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുപ്പ് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇതിലിപ്പോൾ കത്തിക്കാൻ പറ്റുമോ എന്ന് കേട്ടോ. അപ്പോൾ ഒരു സുബാറിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ ഞാൻ സോയാബീനൊക്കെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ ശേഷം അതാ ചോറിനുള്ള വെള്ളം കൂടി കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കണ സമയം എട്ടരയൊക്കെ ആയിക്കണ്. അപ്പോഴാണ് പിന്നെ പുട്ടിക്ക് നമ്മൾ ഇന്നലത്തെ ചെമ്മീനും ചക്കക്കുരും കൂടി കറി വെച്ചിട്ടുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പുട്ടിക്ക് മീൻ കറിയാണ് ഏറ്റവും എനിക്കിഷ്ടം കേട്ടോ. പിന്നെ ചെറുപയർ, കടല അങ്ങനെയൊക്കെ ഉള്ളതുള്ളൂ. സോയാബീൻ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ കൂട്ടുമ്പോൾ ഞാനും പറഞ്ഞു എനിക്കും വേണം കുറച്ച് എന്നുണ്ടെങ്കിൽ ഞാനും സോയാബീനൊക്കെ കൊടുത്തപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇനിയും അതുപോലെ ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളിതാ അരിയൊക്കെ തീമിട്ടിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ അത് തിളച്ചിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഈ വിറക് വെച്ചിരിക്കണത് അട്ടം ഇതിൻ്റെ തീയിൻ്റെ കുറച്ചൊക്കെ മുകളിലായിട്ടാണ് കേട്ടോ. കാണുമ്പോൾ എടുത്താന്ന് തോന്നും. അപ്പോൾ തീയൊന്നും പിടിക്കൊന്നുമില്ല.
മോളുവാ, ഇതെന്താ കാട്ടണേ? ഇതെന്താണ് കളിക്കുക? നോക്കട്ടെ, ഇതെന്താ ഡ്രസ്സൊക്കെ അവിടെ പരത്തിക്കണാ? നോക്കട്ടെ കളി നോക്കട്ടെ. എന്താ? ആ ചായ ഉണ്ടേ? വാ, ചായ അടിക്കാമോ?
അപ്പം ഇന്ന് ബീഫാണ് കിട്ടിയിട്ടുള്ളത്. ബീഫൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വെള്ളിയാഴ്ച ആയിട്ടാണ് ബീഫ് വാങ്ങലുള്ളൂ. അപ്പോൾ എത്ര പ്രാവശ്യം കഴുകിയാലും പൂതിയിടില്ല. അപ്പോൾ അതിലൊരു ചുവപ്പ് കളറ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കഴുകിക്കാണ്ടിരിക്കും. അപ്പോൾ അതിൽ അരിപ്പ പാത്രത്തിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്നും കൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ മൺചട്ടിയൊക്കെ ഇട്ട് കൊടുത്തിക്കണം. അപ്പോൾ ഇതിൽ തുള്ളി എണ്ണ വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതെ ഇട്ടാ ബീഫൊന്നും ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിക്ക് ഒരു രണ്ട് രണ്ട് സവാള, ചെറുത് രണ്ട് സവാള, അതുപോലെ രണ്ട് മൂന്ന് തക്കാളിയും രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പിട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കയ്യിലൊക്കെ വെച്ചിട്ട് കുഴച്ചെടുത്താലൊന്നും ഉഷാറായി കിട്ടില്ല. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്മിയിട്ട് എടുക്കുക. അപ്പം ബീഫ് ഉണ്ടാക്കുമ്പോൾ നമ്മളേറെ ചെറിയ ഉള്ളിയാണ്, ഈ സവാളക്ക് പകരം ചെറിയ ഉള്ളി ചേർത്തിട്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഒന്ന് ചെറിയ ഉള്ളിയൊക്കെ തൊളിച്ചെടുക്കാൻ നിന്നിട്ടില്ല, നേരം വൈകിട്ടിട്ട്. അപ്പോൾ ആ നേരത്തിന് എളുപ്പം സവാള ഇട്ട് കൊടുത്താണ്. ചെറിയ ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ തൂമിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തൂമിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്നാൽ ഞാനത് ചട്ടിയിലാക്കിയിട്ട് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തീയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ചൊന്നും കണ്ട് വേവ് പകുതിയാവണ സമയത്ത് വേണം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതെ കേട്ടോ ഈ ബീഫ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പ് കളറും ഉണ്ടാവും കേട്ടോ. പിന്നെ മുളക് പൊടി അധികം ചേർക്കലില്ല, ഒരു കുറച്ച് മാത്രമേ ഇടാ, അര ടീസ്പൂണിൻ്റെ അടുത്ത് മാത്രമേ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് എരിവിന് വേണ്ടിയിട്ടാണ് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ ബീഫ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വാട്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കലുണ്ട്. അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ കൂടുതലിട്ടുങ്ങാണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ആദ്യം തന്നെ എല്ലാവരും ഇതുപോലെ എല്ലാം ഇതും ഇട്ടുങ്ങാണ്ട് കുഴച്ചിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിരുന്നത്. ഇപ്പോൾ ഉള്ളതാണ് നേരെ വാട്ടിയിട്ടും അതും ഇതൊക്കെ ചെയ്തെടുക്കൽ. നമ്മൾ പഴയ അമ്മമാരൊക്കെ കൂടുതൽ ബീഫൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. എൻ്റെ മോളകത്ത് ഒരുപാട് നേരം കളിച്ചിരിക്കുകയെന്ന്. പിന്നെ അവിടുന്ന് കളിയൊക്കെ നീ കഴിഞ്ഞാണ്ട് ഇതാ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ, അവിടെ ഓരോന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എടുത്തേക്കണത് ഓരോന്നാണ്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വലിച്ചിടും. അതാണ് ഇങ്ങോട്ട് വന്നാൽ. അപ്പോൾ അകത്ത് കളിയിലിരുന്നിട്ട് അപ്പോൾ ചായ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് നേരം അവൾ കളിച്ചിരിക്കുകയെന്ന്. അപ്പോൾ ഓൾക്ക് കിട്ടിയ മീഡിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ, വലിയൊരു മീഡിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട്, ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ കണ്ട് വലിച്ചിട്ട് ഇട്ടെടുക്കും, ചിലപ്പോഴാണെങ്കിലും ഇട്ടെടുക്കും തന്നെ കണ്ടിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഓളെ ഇവിടെ ഇട്ടുങ്ങാണ്ട് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഓളെ കൊട്ടേന്നൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കളിക്കണതൊക്കെ അവിടെ പരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളകത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഇനിയും നല്ല പണി തന്നെയാണ് അതൊക്കെ ശരിയാക്കി എടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓളെ ഞാൻ അംഗനവാടിയുള്ള ദിവസങ്ങളിൽ പിന്നെ പത്തണി ആകുമ്പോഴത്തേനും എളുപ്പം ഓളെ ഒരിക്കലും പറഞ്ഞേക്കലൊക്കെ നോക്കൂട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ ഓള് പിന്നെ ഇങ്ങനെ ഇവിടെ കളിയിലായിട്ട് പിന്നെ എന്നെ ഓരോന്നിങ്ങനെ ശല്യപ്പെടുത്തിയിട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്താ ബീഫൊക്കെ ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ അടി പിടിക്കണുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ അതിൻ്റെ മുകൾക്ക് കുറച്ച് മല്ലിയില പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബീഫ് വെക്കണ സമയത്ത് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ സ്മെല്ല് ഇതൊക്കെ അങ്ങട് പോവും. അപ്പോൾ പകുതിയൊക്കെ വേവായതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ പകുതി വേവോളായിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി ഇങ്ങനെ കൊടുക്കുക, ഇടയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ബീഫിലാവണതും വെളിച്ചെണ്ണ ഓയിലൊക്കെ ഇല്ലാതിരിക്കുക തന്നെ നല്ലത്. പിന്നെ അതിൽ നെയ്യ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ നെയ്യിൻ്റെ പുറമെ പിന്നെ നമ്മൾ എണ്ണയും കൂടി ഒഴിക്കുമ്പോൾ അതിനെക്കാട്ടി കൊഴുപ്പാണല്ലോ. ബീഫ് തന്നെ കൊളസ്ട്രോളും കൊഴുപ്പൊക്കെ ഉള്ള സാധനമാണ്. പണ്ടില്ല നമ്മളെ ബീഫൊക്കെ കണ്ട് അടിപൊളിയായിട്ട് കണ്ട് വെന്തിട്ട് കണ്ട് വറ്റി വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ പോലെ അങ്ങനെ മുകളിൽ വന്നിട്ടുണ്ട്. ഒരു തുള്ളിയോ തക്കാളിയോ ഒന്നും അതിൽ കാണുന്നില്ല കേട്ടോ. എല്ലാം വെന്ത് സെറ്റായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ബീഫ് വരട്ടാണിത്. ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും ചേർക്കാതെ അടിപൊളിയായിക്കണ്. ഇതിലെ കുറച്ചും കൂടി മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്ത് കണ്ടിതാ തീയൊക്കെ കെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കത്തണ തീയൊക്കെ കെട്ടിട്ട് പിന്നെ ആ കണലിലൊക്കെ അങ്ങനെ കിടന്ന് ഒന്നും കൂടി എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.